അവിടെ തൊട്ടടുത്തുള്ള ഒരു ക്യാൻസർ രോഗിക്ക് കൊടുക്കാനെന്ന് പറഞ്ഞ ഒരാളുടെ കയ്യിൽ നിന്നും 50,000 രൂപ ഇവർ മേടിച്ചിട്ടുണ്ട്. ആ പൈസ കൊടുത്തിട്ടുണ്ടോ?
നമ്മുടെ സുധിച്ചേട്ടന്റെ ഓർമ്മ ഇതിന്റെ ഇതുകൊണ്ട് ബലിയായിരുന്നല്ലോ കർക്കിടക വാവായിട്ട്.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം കാണാൻ ശ്രമിക്കുക. എനിക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. കോമഡി ആയിട്ടൊന്നുമല്ല ഞാൻ ഈ വീഡിയോ പ്രസന്റ് ചെയ്യുന്ന, സീരിയസ് ആയിട്ട് തന്നെയാണ്. കാരണം എനിക്ക് വളരെ വിഷമമുണ്ട് ഇന്നത്തെ ഈ ദിവസം ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത്. അതിന്റെ റീസൺ ഞാൻ ഇതുവരെ അത് തിങ്ക് ചെയ്തില്ല, ഞാൻ അതിനെക്കുറിച്ച് നോക്കിയില്ല. എന്നാൽ വൈകിട്ട് ഞാൻ കുറച്ച് ഒന്ന് സെർച്ച് ചെയ്ത സമയത്ത് എനിക്ക് വളരെയധികം വിഷമമുണ്ടായി. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? മരിച്ചുപോയവർക്ക് വേണ്ടിയിട്ട് ബലിയിടുന്ന ദിവസമാണ്. ഈ രേഷ്മ തങ്കച്ചന്റെ ഭർത്താവാണല്ലോ കൊല്ലം സുധി. അങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ പറയും, ഓ അതിന് അവർ ക്രിസ്ത്യൻസ് അല്ലേ, ബലിയിടാറില്ലല്ലോ എന്നുള്ളൊരു ചോദ്യം വരും. ഓക്കെ, വരുമായിരിക്കാം. പക്ഷെ ഈ സുധിയുടെ മകനായിട്ടുള്ള കിച്ചു, രേഷ്മ തങ്കച്ചൻ തന്നെ എപ്പോഴും പറയാറുണ്ട്, അവനും എന്റെ മകനാണ്, എന്റെ സ്വന്തം മകനാണ് എന്നൊക്കെ പറയാറുണ്ട്. ആ മകൻ ഇന്ന് ബലിയിടാൻ പോയിട്ടുണ്ടായിരുന്നു. ഇതൊന്നും രേഷ്മയ്ക്ക് കാണാനുള്ള സമയം കാലമൊന്നുമില്ല, കാരണം ആളെപ്പോഴും തിരക്കിലാണ്. ആ മകൻ ഇന്ന് ബലിയിടാൻ പോയിട്ടുണ്ടായിരുന്നു. ബലിയിട്ടിട്ട് വന്നിട്ട് ഒരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. നമുക്കതൊക്കെ നോക്കാം. വീഡിയോ കണ്ട സമയത്ത് ഞാൻ ആലോചിച്ചു, രേഷ്മ ചിലപ്പോൾ ഒരു പോസ്റ്റൊക്കെ ഇടുമായിരിക്കും, ഏത് ഇൻസ്റ്റയിലെങ്കിലും ഒരു സ്റ്റോറി എന്തെങ്കിലും ഇടുമായിരിക്കും. പക്ഷേ എന്നെ അത് അത്ഭുതപ്പെടുത്തി കളഞ്ഞു. നമുക്ക് നോക്കാം. അതിനു മുന്നേ ഒരു തട്ടിപ്പ് കേസും കൂടി ഇവിടെ എക്സ്പോസ് ആകുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ക്യാൻസർ പേഷ്യന്റിന് എന്ന് പറഞ്ഞുകൊണ്ട് 50,000 രൂപ വാങ്ങി തട്ടിപ്പ് നടത്തിയെന്ന് താജ് പത്തനംതിട്ട വോയിസിലൂടെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതൊക്കെ കേട്ടപ്പോ ഈ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി മരിക്കേണ്ടേ ആളല്ല. ഇനി അങ്ങനെ മരിച്ചാൽ തന്നെ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞ് ജനങ്ങൾ അങ്ങയുടെ കുടുംബത്തിനെ ഒരിക്കലും നെഞ്ചിലേറ്റാൻ പാടില്ലായിരുന്നു. സത്യം, ജനങ്ങൾ ഒരിക്കലും പാടില്ലായിരുന്നു. ഒരാളുടെ മരണത്തോടനുബന്ധിച്ച് കിട്ടിയ സഹതാപത്തിന്റെ പേരിൽ കിട്ടിയ ഫെയിമാണ്. പ്രത്യേകിച്ച് അതിലൊരു പങ്ക് ലക്ഷ്മി നക്ഷത്രയ്ക്ക് ഉണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. നമുക്കെല്ലാവർക്കും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും ഒരു വലിയ പങ്ക് ലക്ഷ്മി നക്ഷത്രയ്ക്കുണ്ട്. കാരണം അവർ വന്നിട്ട് ഇവരെ കരച്ചിൽ വീഡിയോകൾ വീണ്ടും ഷൂട്ട് ചെയ്ത് BGM കയറ്റി ഇട്ട് നാട്ടുകാരിലേക്ക് എത്തിച്ചാണ് അവസാനം ഈ ഗതിയിലായിരുന്നു തന്നെ ഞാൻ ഉറപ്പിച്ചു പറയും. അവരെ കുറ്റപ്പെടുത്തുന്നതല്ല, പക്ഷെ അവര് അത് കണ്ടന്റ് ബേസിലും അവരുടെ ആ ഇമോഷന്റെ പുറത്തുമൊക്കെ ചെയ്ത വീഡിയോ ആയിരിക്കാം. പക്ഷെ ആ പേരും പറഞ്ഞ് ഇന്ന് ആ കുടുംബം കാണിക്കുന്ന കോപ്രായങ്ങൾ, കുടുംബത്തിലുള്ള ഓരോന്നും കാണിക്കുന്ന കോപ്രായങ്ങൾ, ആ മക്കളൊഴികെ, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്, ഗതികേട് കൊണ്ട് പറഞ്ഞതാണ്. സുധി മരിച്ചു, അതിനെ മുതലാക്കി. അത് തന്നെയാണ് ഇവിടെ 100% മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കേസ്. പിന്നെ ബാങ്ക് ഡീറ്റെയിൽസിന്റെ കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ ഈ വീഡിയോയിൽ സംസാരിക്കാനുണ്ട്. സത്യം പറയാലോ, സുധി മരിക്കേണ്ടായിരുന്നു. അല്ലെങ്കിൽ മരിച്ചാൽ തന്നെ ജനങ്ങൾ നെഞ്ചിലേറ്റാൻ പാടില്ലായിരുന്നു. മരിച്ചതിന് ശേഷം അംഗീകാരം ആദരവും കിട്ടിയ ഒരു വ്യക്തിയാണ് സുധി, അല്ലെ? അതിനു മുന്നേ അങ്ങനെ ആരും മൈൻഡ് ചെയ്യാറില്ല, നോക്കാറില്ല. പക്ഷെ ചിലരുടെ മരണങ്ങൾ ഇങ്ങനെ ആദരവും അംഗീകാരങ്ങളും ലഭിക്കാറുണ്ട്. ആ കൂട്ടത്തിലാണ് സുധിയും പെട്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിന്റെ പിന്നാലെ പിന്നെ ഈ കുടുംബം മുന്നോട്ട് വരുന്നു, എന്തൊക്കെയോ കാണിക്കുന്നു, കോപ്രായങ്ങളുടെ ഒരു പീക്ക് ലെവലിൽ നിൽക്കുന്നു. എന്നാലും ആദ്യം തന്നെ നമുക്കൊരു വോയിസ് കേൾക്കാം. താജ് പത്തനംതിട്ട പറയുന്നതാണ്, കേട്ടു നോക്കാം.
അവിടെ തൊട്ടടുത്തുള്ള ഒരു ക്യാൻസർ രോഗിക്ക് കൊടുക്കാനെന്ന് പറഞ്ഞ ഒരാളുടെ കയ്യിൽ നിന്നും 50,000 രൂപ ഇവർ മേടിച്ചിട്ടുണ്ട്. ആ പൈസ കൊടുത്തിട്ടുണ്ടോ?
ആളുടെ പേര് എന്നെ ആള് വിളിച്ചു പറഞ്ഞു, ആളുടെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ഇനി ഒരുപാട് രേഖകൾ എൻ്റെ കയ്യിലുണ്ട്.
അതായത് താജ് പത്തനംതിട്ട എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ കയ്യിൽ ഒരുപാട് രേഖകളുണ്ട് രേഷ്മ തങ്കച്ചന് എതിരെ, സപ്പോർട്ടായിട്ടില്ല, എതിരെ. നമ്മൾ പലതും ഉള്ളിൽ മറച്ചു വെക്കുന്ന പല കാര്യങ്ങളും ഇന്ന് ഇദ്ദേഹം എക്സ്പോസ് ചെയ്തു കൊണ്ടുവരികയാണ്. അപ്പൊ ചോദിക്കും കുറെ പേരിങ്ങനെ ഫെയിമിന് വേണ്ടിയിട്ടാണോ, അങ്ങനെ ഇങ്ങനെയൊക്കെയാണോ എന്നുള്ളൊരു ചോദ്യം വരും. ആ സമയത്താണ് ഞാൻ ആലോചിച്ചത്, ഗവൺമെന്റ് ജോലിയുള്ള ഇദ്ദേഹത്തിന് ഇനിയിപ്പം ഇങ്ങനെ ഒന്ന് കിടന്ന് മെഴുകേണ്ട കാര്യമില്ല. അപ്പൊ എന്ത് ഇന്റൻഷനിലാണ് ഇദ്ദേഹം ഇങ്ങനെ ഓരോന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് പുറത്ത് കൊണ്ടുവരുന്നത്? മര്യാദയ്ക്ക് നിന്ന് അങ്ങേരെ തന്തയ്ക്കും വിളിച്ച് അങ്ങേരെ കയറി ചൊറിയുകയും ചെയ്തു, പിന്നെ വിടുവോ? ഇപ്പൊ നമ്മളെ കയറി ചൊറിഞ്ഞ് മാന്തി വിടുന്ന അവസ്ഥയിലാണ് നമ്മളെല്ലാവരും ചെയ്യുന്നത് അല്ലേ? ഇപ്പൊ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ മര്യാദയ്ക്ക് കോമഡിയും അല്ലാതെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്ത് വീഡിയോകളൊക്കെ ആയിട്ട് പൊയ്ക്കൊണ്ടിരുന്നു എന്ന് എന്നെ കയറി ചൊറിഞ്ഞ് എന്നെ എന്ന് സ്റ്റേഷനിൽ എത്തിച്ച് അന്ന് മുതൽ ഇവളുടെ നാശം തുടങ്ങിയെന്ന് ഞാൻ പറയത്തുള്ളൂ. സീരിയസ്ലി ഞാൻ അതാണ് മനസ്സിലാക്കിയത്. അന്ന് മുതൽ ഇവളുടെ നാശം തുടങ്ങി. നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അന്ന് മുതൽ ഏറിലൊന്നും താഴെ ഇറങ്ങാൻ പറ്റുന്നില്ല. വലിയ വലിയ കൊമ്പന്മാരടക്കം വന്ന് ഇവക്ക് പണി കൊടുത്തിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്നെ ആലോചിച്ചാൽ മതി, ഒന്ന് ഇരുന്ന് ആലോചിച്ച് നോക്ക്. എന്ന് ഞാൻ സ്റ്റേഷനിൽ പോയി അതിന്റെ അടുത്ത ആഴ്ച മുതൽ ഏറോട് ഏറ. ഇപ്പം ബിഗ് ബോസിൽ പോലും കൺഫേം ആയിട്ട് നിന്ന് രേഷ്മ തങ്കച്ചൻ വെളിയിലാകുന്ന അവസ്ഥയിലോട്ട് നിൽക്കുകയാണ്. ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻ മാർക്കിലാണ്. കാരണം വേറൊന്നുമല്ല, ഈ സഹായിച്ചവരെ തന്നെ നിന്ദിച്ച ഇവര് നാളെ എന്തുകൊണ്ട് ബിഗ് ബോസിനെതിരെ സംസാരിക്കൂല എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ നിൽപ്പുണ്ട് ബാക്കി. അതായിരിക്കണം ഒരു റീസൺ ചോദ്യചിഹ്നത്തിൽ ഇപ്പൊ മാറ്റി നിർത്തിയിരിക്കുന്നത്. കൺഫേം ആക്കണോ ആക്കണ്ടേ എന്നുള്ളൊരു ചോദ്യചിഹ്നത്തിൽ നമുക്ക് എന്തായാലും നോക്കാം.
ആ.
ആ ചോദ്യം കൊടുത്തിട്ടുണ്ടോ ഒരു ക്യാൻസർ രോഗിക്ക് കൊടുക്കാനെന്നൊരു പൈസ പിരിച്ചിട്ട്?
ഉം.
ഇനി ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ആ ഭർത്താവിന്റെ അക്കൗണ്ടിലേക്ക് വരുന്ന പൈസ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം, അല്ലെങ്കിൽ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം.
ആ.
ഇതൊന്നുമില്ലാതെ ഇവർ തന്നെ ഇന്റർവ്യൂവിൻ്റെ അകത്ത് പറയുന്നുണ്ടല്ലോ, ഇത്ര ലക്ഷം രൂപ ഞാൻ എടുത്ത് എന്റെ മകന് ബൈക്ക് മേടിച്ചു കൊടുത്തെന്ന്.
അവിടെയാണ് വേറൊരു പണി കിടക്കുന്നത്. വേറൊന്നുമല്ല, സുധിയുടെ മരണത്തോടനുബന്ധിച്ച് സുധിയുടെ അക്കൗണ്ടിൽ ഒരുപാട് പേര് പൈസ അയച്ചിട്ടുണ്ടായിരുന്നു. ഈ പൈസകളെല്ലാം രേഷ്മ തങ്കച്ചൻ ആൻഡ് ഫാമിലി ഊറ്റി, ATM വഴി ഊറ്റി. അല്ലാതെ അവർക്ക് വിഡ്രോ സ്ലിപ്പോ കാര്യങ്ങളോ ചെക്കോ ഒന്നും എഴുതി കൊടുത്തെടുക്കാൻ പറ്റത്തില്ല. ATM വഴി ഊറ്റിയിട്ടുണ്ട്. ATM വഴി എല്ലാ പൈസയും നൈസായിട്ട് എടുത്ത് കാര്യങ്ങളൊക്കെ ബൈക്ക് എടുത്തു കൊടുത്ത് അത് ഇതൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. ബൈക്ക് അവനെ എടുത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇരട്ടി ഇരട്ടി ഇരട്ടിയുടെ ഇരട്ടി പൈസ വേറെ വലിച്ച് കാണും എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇവിടെ പ്രശ്നം വരാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവര് ഈ സുധിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നോമിനി വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇത് പണി കിട്ടും. ഇങ്ങനെ ATM-ൽ കൂടി വലിച്ചിട്ടുണ്ടെങ്കിൽ അത് പണി കിട്ടും. അങ്ങനെ ഒരു പോസിബിലിറ്റി ഇവിടെ കിടപ്പുണ്ട്. നോമിനി രേഷ്മ തങ്കച്ചൻ അല്ലെങ്കിൽ ആകെ പെട്ട് ചളവും കുളവുമായി നാറി എണീറ്റ് പോകേണ്ട അവസ്ഥ വരും. പ്രത്യേകിച്ച് ഞാൻ അവിടെയാണ് വേറൊരു കാര്യം ചിന്തിക്കുന്നത്. ഒരു ഇന്റർവ്യൂവില് ഈ രേഷ്മ തങ്കച്ചൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുധിച്ചേട്ടൻ മരിക്കുന്നതിന് കുറച്ച് മുന്നെയാണ് എന്റെ പേര് രേഷ്മ തങ്കച്ചൻ എന്ന് അറിഞ്ഞതെന്ന് പറയുന്നുണ്ട്. അതുപോലെ വേറൊരു ഇന്റർവ്യൂവിൽ രേഷ്മ തങ്കച്ചൻ പറയുന്നുണ്ട്, കല്യാണത്തിന്റെ അന്ന് ഒപ്പിട്ടപ്പോഴാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്റെ ഊഹം മരിക്കുന്നതിന് തൊട്ട് മുന്നെയാണ് രേഷ്മ തങ്കച്ചൻ എന്ന പേരറിഞ്ഞതെങ്കിൽ ഒരിക്കലും നോമിനി രേഷ്മ തങ്കച്ചൻ വരാൻ ചാൻസ് ഇല്ല. ബാങ്ക് അക്കൗണ്ടൊക്കെ മുന്നേയുള്ള സാധനമായിരിക്കും. ഒരു പക്ഷേ സുധിയുടെ അമ്മയുടെ പേരാണ് നോമിനിയായിട്ട് വന്നിട്ടുള്ളതെങ്കിൽ അവിടെ പെട്ട് സുധിയുടെ അമ്മയല്ല പൈസ എടുത്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് പണി കിട്ടാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഞാൻ കാണുന്നുണ്ട്. നിങ്ങൾ എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. എൻ്റെ ഊഹം ഇങ്ങനെയാണ്, ശരിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ മൊത്തത്തിൽ അടപടലം പെടും. കാര്യം പിടികിട്ടില്ലേ? എന്തുപാടേ, എന്നെ ഒന്ന് സ്റ്റേഷൻ വരെ എത്തിച്ചിട്ടുള്ളൂ, വീണ്ടും എന്നെ എത്തിക്കുന്നുണ്ടല്ലോ. ഞായറാഴ്ച വരുന്നുണ്ട് ലസലാം സഖാക്കളെ, കാണാം. ആ അവസ്ഥയിലൊക്കെ എത്തിക്കുന്നുണ്ട്. ഇപ്പം മൊത്തത്തിൽ വെള്ളം കുടിക്കാനുള്ള ഒരു ഏർപ്പാടിലാണ്. സ്വന്തമായിട്ട് കുഴി തോണ്ടിയിട്ട് അകത്ത് കയറി ഇരുന്നിട്ട് മണ്ണെടുത്ത് തലേ കൂടിയിട്ട് സത്യം പല്ലി അടിച്ചടാ. അറിഞ്ഞൂടെ, ഇനി കണ്ടു തന്നെ അറിയണം.
അത് അന്ന് ഇക്ക വെളിപ്പെടുത്തിയ മറ്റേ കാശ് കുറെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ്.
ബാങ്കിങ് ഞാൻ വെളിപ്പെടുത്തിയപ്പോഴാണ് പൈസ എന്നെ പലരും ഇപ്പോഴും വിളിച്ചു പറയുന്നുണ്ട്, എനിക്ക് ഇന്ന് ഇപ്പോഴും അയച്ചു തന്നു, ഞങ്ങൾ ഇത്ര അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന്. എല്ലാം സുധിയുടെ പേരിലാണ്.
ആ.
ഈ പൈസ എടുക്കണമെന്നുണ്ടെങ്കിൽ നോമിനിക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
ആ. അത് ബൈക്ക് മേടിച്ചു കൊടുത്തെന്നാണ് പറയുന്നത്.
ആ സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ അക്കൗണ്ടാ. സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ മാനേജറെ ഞാൻ ഇന്ന് വിളിച്ചു.
ആ.
ആരെങ്കിലും ഒരുത്തൻ ബാങ്കിങ് ഓംബുഡ്സ്മാന് പരാതി കൊടുത്താൽ ഈ പൈസ വിഡ്രോ ചെയ്തത് ആള് മരണപ്പെട്ട് കഴിഞ്ഞ് ATM card ഉപയോഗിച്ച് ആരൊക്കെ പൈസ എടുത്തിട്ടുണ്ടോ ഇതെല്ലാം പണിയാവും.
സബാഷ്, പട്ടക്ക കഥ കട ഗുദാ ഗുദ ആയ അവസ്ഥയായല്ലോ. എന്തുപാടേ ഇത്? ഇനിയിപ്പോ പെട്ടല്ലോ. നോമിനി രേണു സുധി എന്ന് എന്തായാലും പേര് വെക്കാൻ പറ്റത്തില്ല. ഒഫീഷ്യൽ നെയിം അതല്ലല്ലോ, രേഷ്മ തങ്കച്ചൻ എന്നല്ലേ. ആ സ്ഥിതിക്ക് എന്തായാലും സുധിച്ചേട്ടൻ മരിക്കുന്നതിന് തൊട്ട് മുന്നേ അല്ലല്ലോ എന്തായാലും ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയിട്ടുള്ള. ആ സ്ഥിതിക്ക് മൊത്തത്തിലൊന്ന് പെടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അറിയത്തില്ല, ഇനി എങ്ങാണ്ട് രേഷ്മ തങ്കച്ചന്റെ പേരാണ് നോമിനിയെങ്കിൽ രക്ഷപ്പെട്ട്, ഇല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കൂട്ടിയാൽ മതി. പൈസ ആരെടുത്ത് അവൻ പോവകത്ത്. നോമിനി ആരെന്നും കൂടി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. മൊത്തത്തിൽ ഒരു അടപടലം തേഞ്ഞൊട്ടിയ മയമാണ് കാണാൻ സാധിക്കുന്നത്. വല്ല ആവശ്യം ഉണ്ടായിരുന്നു മര്യാദയ്ക്കിരുന്ന താജ് പത്തനംതിട്ട തന്തതാക്കി പോയി വിളിച്ച് അങ്ങേരുതാ ഇപ്പൊ ഓരോ നാട്ടും ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. കിട്ടിക്കോ, സൂപ്പർ സബാഷ്
ഉം.
ശരിയല്ലേ ഞാൻ പറഞ്ഞേ?
പക്ഷേ ആ.
ആ,
ഇത് ആ.
അത് അവർ തന്നെ പറയുന്നുണ്ടല്ലോ, അവിടെ ഇരുന്നുണ്ട്. അവർക്ക് ഇതിന്റെ നിയമവശങ്ങൾ അറിയത്തില്ല. ഞാൻ ഒരിടത്ത് പോലും പറഞ്ഞിട്ടില്ല ഇൻഷുറൻസ് തുക ഇവർക്ക് കിട്ടിയെന്ന്.
ആ.
എന്നോട് ചാനലിലെ ഒരാൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ ഇൻഷുറൻസ് പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഇന്ന ഇന്ന രേഖകൾ ഹാജരാക്കണം, അത് ആർക്കൊക്കെ അവകാശങ്ങളുണ്ട്, ലീഗലി ഡൈവോഴ്സ് അല്ലാതെ ജീവിച്ചിരിക്കുന്ന ഡൈവോഴ്സ് ചെയ്യാതെ നിയമപരമായി വിവാഹം കഴിച്ച ഏതൊക്കെ ഭാര്യമാർ സുധിക്കുണ്ടോ അവർക്കെല്ലാം കിട്ടും പൈസ.
ഉം. ആ.
ഡൈവേഴ്സ് ചെയ്യാത്തവർക്ക്.
സബാഷ്. സുധിച്ചേട്ടന് ഏതൊക്കെ ഭാര്യമാരിൽ ലീഗലി ഉണ്ടായിരുന്നു അവർക്ക് എല്ലാവർക്കും ഇതിന് ഷെയർ പോകുന്ന ആ അവസ്ഥ. എന്തായാലും കൊള്ളാടാ, കളികളെല്ലാം അടിപൊളിയായിട്ട്. പിന്നെ നമ്മുടെ രേഷ്മ ചേച്ചി പറയുന്നത് താജ് പത്തനംതിട്ട പറഞ്ഞു എനിക്ക് ഇൻഷുറൻസ് തുക കിട്ടി കിട്ടിയെന്ന്. ഒരിക്കലും അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടില്ല. എങ്ങനെയാണ് ഇത് കിട്ടേണ്ടത്, ആർക്കൊക്കെയാണ് കിട്ടേണ്ടത്, എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഇല്ല. ഞാനിനി എന്തൊരു പറയാനിടേ.
നിലവിൽ ഇവര് നിയമപരമായി മാരീഡ് അല്ലല്ലോ അല്ലേ?
അവര് ഒരു മറ്റേ സ്പെഷ്യൽ മാരേജ് ആക്ടിന്റെ ഒരു സർട്ടിഫിക്കറ്റ് എടുത്ത് കാണിക്കുന്നുണ്ടല്ലോ.
ആ, അതുള്ളതാണോ?
അവിടെ ഞാനിപ്പോ വിവരാവകാശം ചോദിക്കാൻ ഇരിക്കുക സബ് രജിസ്ട്രാർ ഓഫീസിൽ.
ആ.
വിവാഹം നടന്നപ്പോൾ പിന്നെ അവർ പരസ്യപ്പെടുത്തിയപ്പോ അതിന്റെ പകർപ്പ് അത് ഇതെല്ലാം ഞാൻ ചോദിക്കും. കാരണം എന്നെ വലിച്ചടിച്ചില്ലേ വീണ്ടും.
ഉം.
ഞാൻ ചോദിക്കുമ്പോ എനിക്ക് മറുപടി കിട്ടുമല്ലോ.
ഉം.
ഒരാള് കോമൺ സബ് രജിസ്ട്രാർ ഓഫീസിൽ വിവാഹം രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇന്ന രേഖകൾ ഹാജരാക്കണം.
ഉം.
അത് ഹാജരാക്കിയിട്ടുള്ളപ്പോൾ അവർ നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിക്കും.
ഉം.
കൂടാതെ 2008 ഫെബ്രുവരി 28-ന് ശേഷം നടന്ന എല്ലാ വിവാഹങ്ങളും അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് ഉത്തരവുണ്ട്.
ആ.
ഇവര് രജിസ്റ്റർ ചെയ്തിട്ടില്ല. സബ് രജിസ്ട്രാർ പിന്നെ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല.
പെട്ട് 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 തേഞ്ഞ് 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 സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ എനിക്കറിഞ്ഞൂടാ. ATM നിന്ന് പിൻവലിക്കല്, നോമിനി ഇല്ല, ആഹാ മൊത്തത്തിൽ പെടും. പെട്ട് പെട്ട് ഇനി എനിക്കറിഞ്ഞൂടാ സംഭവിക്കാൻ പോകുന്ന എന്താണെന്ന്. ചരിത്രം.
ഇല്ലല്ലേ?
ഇല്ല, ഉറപ്പല്ലേ?
അപ്പൊ നിയമപരമല്ലല്ലോ.
അത് സ്പെഷ്യൽ മാരേജ് ആക്ട് നിയമമാണ്. അങ്ങനെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത വിവാഹവും അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്യണം.
ആ.
മനസ്സിലായില്ലേ?
ഉം.
ആ.
ഹേ മുഞ്ചി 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 നിക്ക മുഞ്ചി തഞ്ഞൊട്ടി അടപടലം തേയുന്നുണ്ടല്ലോ. രേഷ്മ തങ്കച്ചൻ പെട്ടു പെട്ടോ ശശിയാകുന്ന അവസ്ഥയുണ്ട്. കണ്ടിട്ടില്ല, എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. ഇനി വേറൊരു വീഡിയോ ഞാൻ കൊടുക്കാം. വേറൊന്നുമല്ല, കിച്ചു ബലിയിടാൻ പോയതിനു ശേഷം വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് ആ വീഡിയോ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചത്. സുധിച്ചേട്ടന്റെ പ്രാർത്ഥനാ ദിവസം വേറൊരു അലവിലാതെ കൊണ്ടു നിർത്തി ഡാൻസ് കളിപ്പിച്ചല്ല, അലിഞ്ച ശരി ഷൊണ്ണെ അവനെ കൊണ്ട് നിർത്തി ഡാൻസ് കളിപ്പിച്ചിട്ട് കൈയും കൊടുത്ത് ചേക്കനും കൊടുത്ത് വിട്ട കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എനിക്ക് അതുമായിട്ട് പെട്ടെന്ന് ഓർമ്മ വന്നു. കിച്ചുവിന്റെ വീഡിയോ കണ്ടപ്പോൾ അവനിരിക്കുന്ന ആ ഇരിപ്പ് അത് നിങ്ങളൊന്ന് കാണണം. അന്ന് പ്രാർത്ഥനാ ദിവസം മറ്റവനെ ഡാൻസ് കളിപ്പിച്ചിട്ട് സ്വന്തം ഭർത്താവ് ചത്തിട്ട് അതിന്റെ പ്രാർത്ഥനയാണ്. അത് ഒരു വർഷം ആവാം, 2 വർഷമാവാം, മേ ബി എത്ര വർഷം കഴിഞ്ഞാലും ആ ദിവസത്തിന് അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. പക്ഷേ നമ്മുടെ ഉള്ളിൽ ഒരു തുള്ളി സങ്കടം പോലും ഇല്ലെങ്കിൽ നമ്മൾ ഇതുപോലെയൊക്കെ കാട്ടിക്കൂട്ടും. അത് സ്വാഭാവികമാണ്. അത് തന്നെയാണ് എനിക്കവിടെ കാണാനും സാധിച്ചിട്ടുള്ളത്. ഡാൻസും കളിച്ച് പാട്ടും പാടി കൂത്തും ആട്ടമായിട്ട് തിരിച്ചു പോയിട്ടുണ്ട്. ഇന്ന് ബലിയിടുന്ന ദിവസമായിരുന്നു. കിച്ചു ബലിയിടാനൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അപ്പുറത്ത് നമ്മുടെ ചാച്ചി ഒരു പോസ്റ്റ് പോലും ഇട്ടിട്ടില്ല. ഇടൂല. എന്തിനോർക്കണം, ആരെ ഓർക്കണം, എന്തിനന്ന് കിച്ചുവിന്റെ വീഡിയോ പോലും കണ്ടിട്ടില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ ഓർക്കേണ്ട കാര്യങ്ങളായിട്ടൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ നിങ്ങൾ ബലിയിടാൻ പോകണമെന്നോ അങ്ങനെ ഒന്നുമല്ല പറഞ്ഞത്. നിങ്ങൾ ക്രിസ്ത്യൻ ആചാരപ്രകാരമാണ് ജീവിക്കുന്നത്, ഓക്കെ. പക്ഷെ കിച്ചു ഈ പോയതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇടാമായിരുന്നു കേട്ടോ. എന്തെങ്കിലും ഒരു പോസ്റ്റ് അറ്റ്ലീസ്റ്റ്. എനിക്ക് അത്ര പറയാനുള്ളൂ. കിച്ചു
ഷോ ഇടുന്നതാണോ? ഹായ് ചേട്ടാ, ഹായ് കിച്ചു. അപ്പൊ ഇന്ന് നമ്മുടെ സുധിച്ചേട്ടന്റെ ഓർമ്മ ഇതിന്റെ ഇതുകൊണ്ട് ബലിയായിരുന്നല്ലോ, കർക്കിടക വാവായിട്ട് ബലിയൊക്കെ ഇട്ടായിരുന്നു. ഒന്ന് പറയാമോ അതിന്റെ ആ ഒരു ഇതൊക്കെ?
സാധാരണ ഇടുന്ന പോലെ തന്നെ, അല്ലാതെ പ്രത്യേകിച്ച്.
ഇത് എല്ലാ വർഷവും ഇടുന്നതാണോ?
ആ ഒരു വർഷം അച്ഛൻ്റെ മരിച്ച ദിവസമാകുമ്പോഴുള്ള ബലിയുണ്ട്, ഇതിപ്പോൾ അല്ലാണ്ടുള്ള.
എത്ര മണിക്ക്? രാവിലെ തന്നെ പോയായിരുന്നല്ലേ? എന്തുണ്ടായിരുന്നു?
കർക്കിടകവാവല്ലേ, അപ്പം എല്ലാവരും പോയി കുളിക്കും, അച്ഛനും എല്ലാവർക്കും വേണ്ടി ചെറിയ ചെറുതായിട്ട് നമ്മൾ
കണ്ടല്ലോ, അവൻ ബലിയിടാനൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പുറത്തെ ചേച്ചിയുടെ സ്റ്റോറികൾ നമുക്കൊന്ന് കാണാം. ഒരു അരുവേന്ന് ആഹാ അടിപൊളി, ആഹോ ഓഹോ ഓഹോ ഓഹോ, ഡാൻസ്, പാട്ട്, ഓഹോ ഇന്റർവ്യൂ, ഇങ്ങനെ അടിച്ച് പൊളിച്ച് BGM കിട്ടും സ്ലോ മോഷൻ. ആ മറ്റേ ഷൊണ്ണ ഉണ്ടല്ലോ, അവനും ഉണ്ട്, എല്ലാം ഉണ്ട്. ഒരു അരുവേന്ന് നിൽക്കുകയാണ് അടിപൊളിയായിട്ട് കൊണ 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 പോസ്റ്റുകൾ ഇട്ടുകൊണ്ട് നടക്കും. അതെങ്ങനെ ഒരാൾ മരിച്ചു, അങ്ങേരെ മുതലെടുത്ത്, അത്ര എനിക്ക് പറയാനുള്ളൂ. അങ്ങേരെ മുതലെടുത്തു. മരണപ്പെട്ടു പോയ ഒരാളെ വെച്ചിട്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത്, അല്ലാതെ ഇതിന്റെ അപ്പുറം ഒരു തേങ്ങയില്ല. എഴുതി ഒപ്പിട്ട് തരാം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.